മറ്റൊരു റിപ്പോർട്ടിലേക്ക്. കോഴിക്കോട് ചേമഞ്ചേരിയിൽ സേവാ കേന്ദ്രം തകർത്തു. സി പി ഐ എം പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ബി ജെ പി ആരോപിച്ചു. സംഭവത്തിൽ കൊയിലാണ്ടി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
പുലർച്ചെ രണ്ടു മണിയോടെയാണ് അക്രമം. ഒരു സംഘം സേവാ കേന്ദ്രം അടിച്ചു തകർക്കുകയായിരുന്നു. സേവാ കേന്ദ്രം നിൽക്കുന്ന ഏഴാം വാർഡിൽ സി പി ഐ എം പരാജയപ്പെട്ടതിന്റെ തുടർച്ചയാണ് അക്രമമെന്ന് ബി ജെ പി ആരോപിച്ചു. സി പി ഐ എമ്മിലെ സാരംഗിനെ അറുപത്തിയെട്ട് വോട്ടുകൾക്കാണ് ബി ജെ പി സ്ഥാനാർത്ഥി കെ കെ സരീഷ് പരാജയപ്പെടുത്തിയത്.
സമഗ്രമായിട്ടുള്ള അന്വേഷണം നടത്തണം. പ്രതികളെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. ഇവിടെ ഫോറൻസിക് ഉൾപ്പെടെ എത്തിക്കൊണ്ട് ഇത് കൃത്യമായ ശാസ്ത്രീയ പരിശോധന നടത്തണം. ആരാണ് സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമുള്ള ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള കലാപത്തിന് ശ്രമിക്കുന്നത് എന്നുള്ളതിനെ പറ്റി കൃത്യമായ അന്വേഷണം നടത്താൻ കൂടി ഈ സമയത്ത് ആവശ്യപ്പെടുകയാണ്. അണികളെ അടക്കി നിർത്താൻ സി പി എം നേതൃത്വം തയ്യാറായില്ലെങ്കിൽ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പിന് ബി ജെ പി നേതൃത്വം തയ്യാറാകും എന്ന് കൂടി സൂചിപ്പിക്കാൻ ഈ സമയത്ത് ആഗ്രഹിക്കുകയാണ്.
ജനാലച്ചില്ലുകൾ തകർത്ത സംഘം ഫർണിച്ചറുകളും നശിപ്പിച്ചു. പുസ്തകങ്ങളിൽ കരിയോയിൽ ഒഴിച്ചിട്ടുമുണ്ട്. എന്നാൽ അക്രമത്തിൽ പങ്കില്ലെന്നാണ് സി പി ഐ എം വിശദീകരണം. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Twenty four Kozhikode.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.